മൽച്ചന്തേരിയുടെ ഒരു കാലഘട്ടമാണിത്. അതിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്, ത്രെഡ് വർക്ക് വരുന്ന ഹാൻഡ് ഡൈഡ് ആയിട്ടുള്ള മൽച്ചന്തേരിയിൽ. അപ്പോൾ ഇന്ന് വരുന്നത് സംതിങ് സ്പെഷ്യലാണ്. അതിൽ പ്രീമിയം, ഒന്നുകൂടെ പ്രീമിയം ടൈപ്പാണ്. മൽച്ചന്തേരിയിൽ നല്ല ഭംഗിയുള്ള സെൽഫ് കളറിൽ നമ്മളൊരു ക്രിസ്മസ് കൺസെപ്റ്റിലോ നിങ്ങൾക്ക് ഓഫ് വൈറ്റ് ലവേഴ്സിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള വളരെ സോഫ്റ്റായ മൽച്ചന്തേരി ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങിൽ എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഫാബ്രിക് 350 റുപ്പീസ്, 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. അപ്പോൾ നല്ല സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു സൈഡ് ഒന്നൊരു പൈപ്പിങ്ങോ ലേസോ കൊടുത്ത് നല്ല ഫിനിഷിംഗ് ആക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയിലാവും. പിന്നെ അതിലത് അടുത്ത വരുന്ന നല്ല ബീഡ് വർക്ക് വരുന്ന നല്ല പേൾ വർക്കാണ് വന്നിരിക്കുന്നത്. പ്രീമിയം മൽച്ചന്തേരി നല്ലൊരു പീച്ച് കളറാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിലും റേറ്റ് വരുന്നത് 440 റുപ്പീസ്, 440 രൂപയാണ് 44 പെർ മീറ്റർ റേറ്റ്. അത്രയും ഭംഗിയുള്ള വർക്കാണ്, എംബ്രോയിഡറിയും ബീഡ് വർക്കും കൂടെ. അപ്പോൾ അതിന് കൂടെ നമുക്ക് ഇതിൽ രണ്ട് കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ശിങ്കിടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി നമ്മുടെ റയോൺ ഷിഫ്ലിയാണ്. അപ്പോൾ ഇതിനെ ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ഒരു സ്കേർട്ട് ഒരു മിഡി പർപ്പസ് ചെയ്യേണ്ടവർക്ക് ഈ റയോൺ ഷിഫ്ലി ഓപ്റ്റ് ചെയ്യാം. 220 റുപ്പീസ് പെർ മീറ്റർ, 220 രൂപ. ഇനി നമ്മൾ കാണാൻ പോകുന്ന നമ്മളെ കോറ കോട്ടൺ നമ്മൾ 3 പീസ് സെറ്റായിട്ട് കൊണ്ടുവന്ന ഫാബ്രിക്കാണ്. ഇത് കോറ കോട്ടണിൽ ഓൾ ഓവർ എംബ്രോയിഡറി വരുന്നു. ഇത് 270 റുപ്പീസ് പെർ മീറ്റർ, 270 രൂപ. ഇതിനെ ക്രോപ്പ് ടോപ്പ് ചെയ്തൊരു സ്കേർട്ട് പോലെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് വൈസ് വാങ്ങണമെന്നൊന്നുമില്ല, നമ്മൾ എങ്ങനെ വേണമെങ്കിലും തരാം. ഇങ്ങനെ വരുന്നു. അതിൽ ബോട്ടം ചെയ്യുന്ന ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഇത് ടോപ്പ് ചെയ്തൊരു പാൻ്റ് ആക്കേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. 250 റുപ്പീസ് പെർ മീറ്റർ, 250 രൂപ. ഡീറ്റെയിൽ വീഡിയോ ഒന്ന് കാണണം കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡീറ്റെയിൽസ് മനസ്സിലാവും. ഇങ്ങനെ വരുന്നത് ദുപ്പട്ടയാണ്. ടു സൈഡ് ഇങ്ങനെ എംബ്രോയിഡറി സ്കാലപ്പിംഗ് കട്ട് ചെയ്ത് കൊടുത്താൽ സ്കാലപ്പ് ചെയ്ത് വരുന്ന 200 റുപ്പീസ് പെർ മീറ്റർ. ഇനി ഒരു ബുട്ടി വർക്ക് വരുന്ന റോസ് ഗോൾഡ് കളറിൽ വരുന്ന ഇതിനെ നമുക്ക് ഇതിൻ്റെ കൂടെ ധാവണിയായിട്ടൊക്കെ സെറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. 190 റുപ്പീസ് പെർ മീറ്റർ. ഇനി നമ്മൾ ആ ഇതിൽ വരുന്ന നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ആ ബീഡ് വർക്ക് വരുന്ന ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്കാണ്. 440 റുപ്പീസ് പെർ മീറ്റർ. അതിൻ്റെ കൂടെ ഇതാ വരുന്നു ആ ഒരു ഹക്കോബ വന്നിട്ടുണ്ട് 250 റുപ്പീസ് പെർ മീറ്റർ. 250 ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പോ സ്കേർട്ടോ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. റയോൺ ഷിഫ്ലിയിൽ നമ്മൾ ആ ഒരു ക്രീം കളർ ഇതിനോട് ഏകദേശം ഒരു മാച്ചിങ് ആയ കളറാണ്. അപ്പോൾ ഇതിനെ ക്രോപ്പ് ടോപ്പ് ചെയ്തൊരു സ്കേർട്ട് പോലെ ചെയ്യേണ്ടവർക്കൊക്കെ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. 220 റുപ്പീസ് പെർ മീറ്റർ. അപ്പോൾ ഇന്നത്തെ താരം ഈ ഒരു മൽച്ചന്തേരിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ശിങ്കിടികളെയും കൂട്ടിയിട്ടുണ്ട്.